കോൾഡ് ഉണ്ടോ? കോൾഡ് കോൾഡ് ഉണ്ടോ? ശബ്ദം അടഞ്ഞിരിക്കുന്നു.
സൗണ്ട് ഓൾറെഡി ഇങ്ങനെയാ, അടഞ്ഞ സൗണ്ട്.
ആണോ? ആ, നന്നായി.
ചേച്ചി, രാവണപ്രഭു കണ്ടോ?
കണ്ടതാ, അല്ല, തിയേറ്ററിൽ പോയി കണ്ടില്ല, കാണാൻ പറ്റിയില്ല.
അതിഥി ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറില്ല.
എങ്ങനെ ബിഗ് ബോസ് ആരാണ് സപ്പോർട്ട്?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണാൻ പറ്റാറില്ല.
ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
പിന്നെ
അനീഷ് എങ്ങനെ?
ഏയ്, അതെങ്ങനെ അറിയാം? അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണാറില്ല, പക്ഷെ ഗ്യാപ്പ് കിട്ടുമ്പോൾ
കാണാറില്ല. ആഗ്രഹമാണ് ആര് പിടിക്കണം?
ഏതാ അടുത്ത പുതിയ സിനിമ?
ഒറ്റക്കൊമ്പൻ എന്തായി?
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും ഇപ്പൊ.
ആണോ? വേറെ ഏതാ അടുത്ത സിനിമ ഉള്ളത്?
ഇനിയിപ്പോ ബേബി ഗേൾ ഉണ്ട് റിലീസ്.
റിലീസ് കാര്യങ്ങളൊക്കെ. ഒറ്റക്കൊമ്പൻ എങ്ങനെ? സുരേഷ് ചേട്ടൻ തകർക്കും. പുറത്തിറങ്ങിയ സ്റ്റിൽസൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. സ്റ്റിൽസൊക്കെ അല്ലേ ആ മറ്റേ.
ആ ആ ആ, ഓ ശരി ശരി. അത് ആ ആ. നന്നായിരിക്കും വിചാരിക്കുന്നു, സപ്പോർട്ട് ഉണ്ടാവണം.
എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ ഭയങ്കര ഗംഭീരാന്ന് റിപ്പോർട്ട്.
ആ, ഫൈറ്റൊക്കെ ഉണ്ട്.
അതിഥിക്ക് ഫൈറ്റ് ഉണ്ടോ?
ഇല്ല.
ഇവിടെ എന്താണ് ഓഡീഷൻ വന്നതാണോ?
ആ,
അല്ലല്ല അല്ല, ഞാൻ വേറെ.
ഇന്ദ്രേട്ടന്റെ പേരായിട്ടാണോ? ആരെ പേരായിട്ടാണ്?
ഞാൻ ഇന്ദ്രന്റെ പേര്, ഞാൻ ഇന്ദ്രന്റെ.
ഇന്ദ്രേട്ടൻ വില്ലനായിട്ടാണോ?
ഈ സിനിമ ഇത് ഈ കഥ
ആഹാ.
ആ, കഥ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
ആ ആ.
അല്ലേ?
എക്സ്ക്ലൂസീവ് ആണ് പുറത്തുനിന്ന്.
എക്സ്ക്ലൂസീവായിട്ട് വിടാലോ.
അല്ല, സിനിമ വരുമ്പോ കാണാം.
പ്രതീക്ഷിക്കണില്ല ഇന്ദ്രേട്ടനും സുരേഷ് ചേട്ടനും ഉള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഫൈറ്റ്.
ആ, നമ്മുടെ ഒരു സംഭവമായിരിക്കും.
ജോയ് സാറിനോടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ.
അല്ല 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 അല്ല, സോറി.
ജോയ് സാറൊന്നും അല്ലല്ലേ?
അതെ, സോറി.
ഏതാ പുതിയ പ്രൊജക്റ്റൊക്കെ?
അപ്പൊ ഇതാണ് ആ
പുതിയ പ്രൊജക്റ്റ്
ഞാൻ വേറെ
പുതിയത് ഒറ്റക്കൊമ്പൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണം.
പിന്നെ വേറെ കൺഫേം?
പിന്നെ ഇപ്പൊ റിലീസ് ആവാൻ പോകുന്ന ബേബി ഗേൾ.
ഓക്കെ, വേറെ ഏതെങ്കിലും?
ആ, വേറെ കൺഫേം പറയാറായിട്ടില്ല. ശരി, എന്റെ കാർ എവിടെ?
ഈ ഉദാ ഉദാഹരണം
ഏയ്, ഞാൻ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്ന.
ഈ ഉദാഹരണം സുധാ സുജാതയ്ക്ക് ഒന്നും വന്നിട്ടില്ല.